Bigg Boss മലയാളത്തിനെ കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് ഇപ്പോൾ മലയാളികളുടെ പ്രിയപ്പെട്ട താരമായ നടി Meghna vincent. എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് നിങ്ങളോട് ഇപ്പോഴെങ്കിലും എനിക്ക് പറയണം. എൻ്റെ കൂടെ അഭിനയിച്ചൊരു താരമുണ്ട്. ഞാൻ ആദ്യം അദ്ദേഹത്തിൻ്റെ സഹോദരിയായിട്ടാണ് അഭിനയിച്ചത്. എന്നാൽ മിസ്സിസ് ഹിറ്റ്ലർ എന്ന സീരിയലിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ പാർട്ട്ണറായിട്ടാണ് അഭിനയിച്ചതെന്ന് പറഞ്ഞ ബിഗ് ബോസിൽ പോയ ഷാനവാസിനെ കുറിച്ചാണ് മേഘ ഇപ്പോൾ തുറന്നു പറയുന്നത്. മേഘയുടെ മുഖം കണ്ടപ്പോൾ ആദ്യം എന്തോ പ്രശ്നമുള്ളതുപോലെയാണ് തോന്നിയത്. അതുകൊണ്ടാണ് വീഡിയോ മുഴുവൻ കണ്ടതെന്ന് പ്രേക്ഷകർ പറയുന്നു. ആദ്യം കരുതി മേഘയ്ക്കെന്തോ പ്രശ്നമുണ്ട് എന്ന്. ശരിക്കും ഷാനവാസുമായിട്ട് എന്താണ് പ്രശ്നമെന്ന് ചോദിക്കാൻ വരികയായിരുന്നു. അപ്പോഴാണ് ബാക്കി വീഡിയോ കണ്ടത്. അതിൽ ഷാനവാസിനെ കുറിച്ച് പുകഴ്ത്തി പറയുകയാണ് മേഘ്ന. എനിക്കറിയാവുന്ന ഷാനവാസിക്കെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് മേഘ്ന പറഞ്ഞത്. പാവമാണ്, വളരെ പാവം, വളരെ ജെനുവിനായിട്ടുള്ളൊരു വ്യക്തി. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പെങ്ങളെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് പെങ്ങളായി കണ്ടിട്ട് തന്നെയാണ്. ഒരു പെങ്ങളോട്ടിയോടുള്ള സ്നേഹമൊക്കെ അനുഭവിച്ചത് കൊണ്ടാണ് പറയുന്നത്. നമുക്കൊരു പ്രശ്നം വന്നാൽ അതുപോലെ കട്ടയ്ക്ക് കൂടെ നിൽക്കും. ലൊക്കേഷനിൽ എല്ലാവർക്കും ഒരുപോലുള്ള സൗകര്യങ്ങൾ കിട്ടണമെന്ന് ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരാൾ കൂടിയാണ് ഷാനവാസിക്ക. മരണത്തെ ഫൈറ്റ് ചെയ്ത് വന്നവയാളാണ് ഇക്ക. ഞാൻ അറിയുന്ന ഷാനവാസിക്ക വളരെ ബോൾഡായിട്ടുള്ള വ്യക്തിയാണെന്ന് മേഘ്ന പറയുന്നു. മത്സരങ്ങൾക്കിടയിൽ ശക്തമായ ക്യാമ്പയിൻ നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. മത്സരാർത്ഥികളിലൊരാളായ ഷാനവാസിനെക്കുറിച്ച് നടി Meghna vincent പറഞ്ഞ കാര്യങ്ങളാണിതെല്ലാം. മലയാളി Bigg Boss താരത്തിൽ ഏഴാം സീസണിൽ അതി അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അനുമോൾ, അനീഷ്, അക്ബർ, ഷാനവാസ്, ആദില, നൂറ, സാബുമാൻ, നെവിൻ എന്നിവർ ഇപ്പോഴും വീടിനകത്ത് തുടരുകയാണ്. ഇവരിൽ ആരാകും ശരിക്കും കിരീടം ചൂടുക എന്നതാണ് ആരാധകർ ആവേശകരമായി നോക്കുന്നൊരു കാര്യം. എല്ലാവരും നോക്കിയിരിക്കുന്നത് ഈ ഒരു വിഷയത്തിലേക്ക് തന്നെയാണ് എന്ന് പറയാം. Bigg Boss മലയാളം ഏഴാം സീസണിൽ ഫൈനൽ ഫൈവിലെത്താനുള്ള യോഗ്യതയുള്ള മത്സരാർത്ഥിയായിട്ടാണ് പ്രേക്ഷകർ ഷാനവാസിനെ കാണുന്നത് എന്ന് പറയുന്നു. ഇടയ്ക്ക് വീടിനകത്ത് നെവിനുമായി ഉണ്ടായൊരു വഴക്കിനിടെ പാനിക് അറ്റാക്ക് വന്ന ഷാനവാസിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു എന്നാണ് പറയുന്നത്. താരം ഷോ ക്വിറ്റ് ചെയ്യുമോ എന്ന ആശങ്കയിലായിരുന്നു ആരാധകരും. എന്നാൽ പൂർണ്ണ ആരോഗ്യവാനായി തിരികെ എത്തിയിരിക്കുകയാണ് ഷാനവാസ്. അവസാനഘട്ട മത്സരം മുറുകുമ്പോൾ തന്നെ ആരാകും Bigg Boss വിജയകിരീടം ചൂടുക എന്നത് പ്രേക്ഷകർ ഒന്നാകെ നോക്കിയിരിക്കുന്നൊരു കാര്യം കൂടിയാണ് എന്ന് പറയാം. മിസ്സിസ് ഹിറ്റ്ലറിൽ വെച്ച് തന്നെ എനിക്കുണ്ടായ സന്ദർഭങ്ങളെയും സമീപനങ്ങളെയും കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. വളരെ മാന്യനായിട്ടൊരു വ്യക്തി, ഒരു സഹോദര തുല്യൻ. അങ്ങനെയല്ലാതെ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ പോലും ആകില്ല. ഈ ബിഗ് ബോസിൻ്റെ പുറത്ത് പല താരങ്ങളുടെയും പി ആർ വർക്കുകൾ പ്രമാണിച്ച് അദ്ദേഹത്തിനെതിരെ പല മോശം കമൻറ്റുകളും വരുന്നുണ്ട്. എന്നാൽ അതൊന്നും സത്യമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അദ്ദേഹത്തിന് പി ആർ വർക്ക് ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹം മോശക്കാരനായി നാളെ എല്ലാവരുടെ മുന്നിലും ചിത്രീകരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. പ്രേക്ഷകരും അത് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരുടെ വാർത്തകൾ ഓരോന്നോരോന്നും ഇത് കേൾക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറാനുള്ള കാരണവും ഇതുതന്നെയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.